നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾക്ക് പാർലമെന്റിൽ ഒരു ചർച്ച വേണമെന്നാണ് അവർ ആവശ്യമുന്നയിക്കുന്നത്. എങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് കേന്ദ്ര സർക്കാരും. എന്തുകൊണ്ട് പ്രതിപക്ഷം ചർച്ച നടത്തണമെന്ന് പറയുന്നു? അതിന്റെ കാരണം ട്രംപ് പറയുന്നത് പോലെ ഭാരതത്തിന് അഞ്ച് യുദ്ധവിമാനം നഷ്ടമായെന്നും വെടിനിർത്തൽ കൊണ്ടുവന്നത് എന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. കൂടാതെ ഇതിലൊരു പ്രധാന ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഈ മാസം ഇരുപത്തി ഒമ്പതിന് രാജ്യസഭയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടിട്ട് ഉണ്ടോ ഇല്ലയോ എന്ന്. കാരണം മിക്ക സമയങ്ങളിലും ഈ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ എന്താണോ ആവശ്യപ്പെടുന്നത് അതെല്ലാം തന്നെ ഇവിടുത്തെ നമ്മുടെ ഭാരതത്തിലെ കോൺഗ്രസ് ഭരണപക്ഷത്തോട് ചോദിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പാകിസ്ഥാൻ എന്താഗ്രഹിക്കുന്നോ അത് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾ ആ സ്പോട്ടിൽ തന്നെ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഭരണപക്ഷ നേതാക്കളോട് അല്ലെങ്കിൽ മോദിയോട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കും. ഇപ്പോൾ അവർക്കറിയേണ്ടത് ഓപ്പറേഷൻ സിന്ദൂരിൽ എത്ര നമ്മളെ ഏതെങ്കിലും ജവാന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുറിവ് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു ഏതെങ്കിലും ജവാന്മാർക്ക് എന്തെങ്കിലും മുറിവോ ഏതെങ്കിലും അപകടമോ പറ്റിയിട്ടുണ്ടോ എന്നൊന്നും അവർക്കറിയണ്ട. നമ്മുടെ എത്ര യുദ്ധവിമാനം നഷ്ടമായി എന്ന് ആ വിവരം അറിഞ്ഞിട്ട് അത് പാകിസ്ഥാന് ചോർത്തി കൊടുക്കാനാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു യുദ്ധമൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഡമ്മി യുദ്ധവിമാനമാണ് ഉപയോഗിച്ചത്. അതായത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടതും അതിനെയാണ് ഇന്ത്യയുടെ യുദ്ധവിമാനം തകർത്തു എന്നൊക്കെ പാകിസ്ഥാൻ വീമ്പിളക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ദേശീയ മാധ്യമം തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായാണ് കര, വ്യോമ, നാവിക സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സായുധ സേനയുടെ നടപടിയെക്കുറിച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നേരത്തെ രംഗത്തെത്തിയിരുന്നു. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള നിർണായക വിവരങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. ഒരു വിഷയത്തിൽ നിന്നും കേന്ദ്രം ഒഴിഞ്ഞു മാറില്ലെന്നും സഭ സുഗമമായി നടത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. പ്രതിപക്ഷത്തിനറിയേണ്ട എന്ത് വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച മുതലാണ് പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്നത്. വെടിനിർത്തൽ കൊണ്ടുവന്നതും, അതായത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ അതിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് വെടിനിർത്തൽ ഉണ്ടായ അന്ന് ആ ഒരു അവകാശവാദം. കൂടാതെ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ തട്ടിയെടുക്കാൻ ഒരു ശ്രമം ട്രംപിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. അതിനെക്കുറിച്ച് പ്രതിപക്ഷം വരും ദിവസങ്ങളിൽ പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നതാണ് വസ്തുത.
പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പുറത്തു ചെന്നല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, അത് പാർലമെന്റിന്റെ അകത്ത് ഉന്നയിച്ചാൽ അതിന് വ്യക്തമായ മറുപടി നൽകാമെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയിരിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നത് മുതൽ പ്രധാനപ്പെട്ട എന്ത് വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും മോദി പാർലമെന്റിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, മോദി തന്നെ നേരിട്ട് മറുപടി നൽകുകയും ചെയ്യും. അതാണ് സ്വാഭാവികമായി എല്ലാ പാർലമെന്റ് സമ്മേളനം കൂടുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഭയുടെ സുഗമമായ നടത്തിപ്പിന് പ്രതിപക്ഷ അംഗങ്ങൾ ഈ സഹകരിക്കണമെന്നും കിരൺ റിജിജു പറയുന്നുണ്ട്. കാരണം സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ ഈ സഭയെ അലങ്കോലമാക്കുന്ന രീതിയിലേക്ക് ബാനറുകളും പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒക്കെ ഒരു സമരം നടത്തുന്നതും വാക്കൗട്ട് ചെയ്യുന്നതൊക്കെ ഒരു സാധാരണഗതിയിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, അനാവശ്യ കാര്യങ്ങൾക്ക് പ്രതിഷേധം നടത്തരുത് എന്നാണ് പാർലമെന്റ് കാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സ്പീക്കർ ഒരു ശക്തമായ നടപടിയിലേക്ക് സ്പീക്കർ കടക്കും കടക്കും. കാരണം സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് സ്പീക്കർ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ഇതുപോലെ പ്രതിപക്ഷ നേതാക്കൾ ഒരു സമരവുമായിട്ട് വന്ന് സഭ മൊത്തത്തിൽ അലങ്കോലമാക്കിയപ്പോൾ സ്പീക്കർ തന്നെ ഒരു ശക്തമായ നടപടി, അതായത് സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് സ്പീക്കറും കടന്നു. ഈ ആഴ്ച പ്രധാനമന്ത്രി യു കെ സന്ദർശനം നടത്തുന്നുണ്ട്. ഇന്ത്യയും യു കെയുമായുള്ള നിർണായകമായ വ്യാപാര കരാറിൽ സന്ദർശനത്തിനിടെ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷ. യു കെ സന്ദർശനം കാരണമാണ് ചർച്ച അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ചും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ചും രാജ്യസഭയിൽ പ്രധാനമന്ത്രി സംസാരിക്കാൻ സാധ്യത ഉണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.